സംസ്ഥാനത്ത് ബസ് ഉടമകൾ അനിശ്ചിതകാല സമരത്തിലേക്ക്. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് ഒരു രൂപയിൽ നിന്ന് അഞ്ച് രൂപയാക്കി ഉയർത്തണമെന്നാവശ്യപ്പെട്ടാണ് സമരം. സമരത്തിന് മുന്നോടിയായി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വാഹന പ്രചരണ ജാഥ നടത്തുമെന്നും ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ നേതാവ് ഗോപിനാഥ് അറിയിച്ചു.
അടുത്ത അധ്യയന വർഷം ആരംഭം മുതൽ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്കിൽ വർധനവുണ്ടായില്ലെങ്കിൽ സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകൾക്ക് ഓടാൻ കഴിയില്ല. ഞങ്ങൾ ഈ വരുന്ന ഏപ്രിൽ അവസാന വാരത്തിലോ അല്ലെങ്കിൽ മെയ് ആദ്യ വാരത്തിലോ ഞങ്ങൾ ബസ്സുകൾ നിർത്തിവെച്ചുകൊണ്ടുള്ള സമര പരിപാടികളാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. സമരത്തിൻ്റെ തീയതി ഇപ്പം നിശ്ചയിച്ചിട്ടില്ല. ഒരു കാരണവശാലും വിദ്യാർത്ഥികളുടെ ഈ യാത്രാ നിരക്ക് വെച്ചുകൊണ്ട് സ്വകാര്യ ബസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല.
ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, ഒരു രൂപയാണ്, അത് അഞ്ച് രൂപയാക്കണമെന്നാണ് ആവശ്യം. ഈ ആവശ്യം അംഗീകരിക്കാനുള്ള സാധ്യതകളുണ്ടോ ഇക്ബാൽ? ചർച്ചകൾ നടക്കുമോ?
Sujaya, അതായത് കഴിഞ്ഞ കുറച്ച് നാളായി ഈ ബസ് ഉടമകളുടെ ആവശ്യമാണ് വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് വർദ്ധിപ്പിക്കണമെന്നുള്ളത്. കാരണം നിലവിൽ ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകളുടെ എണ്ണം പരിശോധിക്കുമ്പോൾ അറുപത് ശതമാനത്തിലധികവും വിദ്യാർത്ഥികളാണ് എന്നാണ് ബസ് ഉടമകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളിൽ നിന്ന് നിലവിൽ ഒരു നിശ്ചിത പരിധി വെച്ച് തന്നെ ഈടാക്കുന്നത് ഒരു രൂപയാണ്. ഈ ഒരു രൂപ കൊണ്ട് വാങ്ങിക്കൊണ്ട് മാത്രം ബസ് ഉടമകൾക്ക് ലാഭത്തിൽ പ്രവർത്തിക്കാൻ കഴിയില്ല. നിലവിൽ നഷ്ടത്തിലാണ് തങ്ങൾ സർവീസുകൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് ഒരു രൂപയിൽ നിന്നും അഞ്ച് രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നുള്ളതാണ് ഇപ്പോൾ ബസ് ഉടമകളുടെ അസോസിയേഷൻ വ്യക്തമാക്കിയിട്ടുള്ളത്. ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ഇന്ന് palakkad നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഈ ഏപ്രിൽ മൂന്ന് മുതൽ ഒൻപത് വരെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരു സമരം നടത്തുന്നത്, അല്ലെങ്കിൽ വാഹന പ്രചരണ ജാഥ നടത്തുന്നത്.
ഓക്കെ
അതിനുള്ളിൽ തന്നെ ഈ കൺസെഷനുമായി ബന്ധപ്പെട്ടുള്ള ഒരു തീരുമാനം സർക്കാർ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അനിശ്ചിതകാല സമരം ബസ് ഉടമകൾ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ബസ് ഉടമകളുടെ അസോസിയേഷനും ഓർഗനൈസേഷനും എല്ലാം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. സുജയ.
ഓക്കെ ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത് palakkad നിന്ന്.